Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇതാ ഈ ഒരു മുറ ഉണ്ടല്ലോ, അത് കാണാൻ അത്യാവശ്യം ഭംഗിയുണ്ട് അല്ലേ? എനിക്ക് ഈ പച്ചക്കറി ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കാം, പിന്നെ അതേപോലെ തന്നെ വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് കാണിക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ ഒന്ന് ഇത്. അപ്പോൾ ഈ രാവിലെ തന്നെ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ഇതാ കുറച്ച് നാട്ടുമാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളി മണമുള്ള ഒരു മാങ്ങല്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഇത് മാമ്പഴ പുളിശ്ശേരി വെച്ചാലോ എന്നുള്ള ആലോചനയിലാണ്. പക്ഷേ രണ്ടും മൂന്നെണ്ണം ഒക്കെ ആയി തിന്ന് തിന്ന് ഇപ്പോൾ മാമ്പഴ പുളിശ്ശേരിക്ക് ഉണ്ടാവുമോ എന്നറിയില്ല. ഇതിനേക്കാൾ കുറച്ച് കൂടുതലുണ്ടായി കേട്ടോ. അത് ഞങ്ങൾ രാവിലെ തന്നെ അത് കഴിക്കുക ചെയ്തത്. യൂട്യൂബ് മുഴുവനും ഇപ്പം മാമ്പഴ പുളിശ്ശേരിയാണ്. നല്ല മധുരമാണ് കേട്ടോ അത്, മധുരമുണ്ട്, പിന്നെ അതേപോലെ നല്ല സ്മെല്ലുമാണിത്. പിന്നെ ഞാനന്ന് മുറത്തിൽ കുറച്ച് പഴുപ്പിക്കാൻ വെച്ചില്ലേ, പേപ്പറിൽ പൊതിഞ്ഞിട്ട്, അത് ആ ഒരു 3 ദിവസം കൊണ്ട് തന്നെ നല്ലോണം പഴുത്ത് വന്നിക്കണം കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ തിന്ന് തീർത്ത്. പിന്നെ അതാ ബാക്കിയുള്ള ഒന്നാണ് ഇപ്പോൾ, അതതിൻ്റെ അടുക്ക് നിങ്ങൾ കാണിച്ചു തരണമെന്ന് വിചാരിച്ചു കേട്ടോ പഴുത്തപ്പോൾ. പക്ഷേ അത് കാണിക്കാൻ ബാക്കിയായില്ല, അതേ ഉള്ളൂ ഒന്ന് ബാക്കിയുള്ളത്. അന്നത്തെ വീഡിയോ നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പാലപ്പം ചുടുന്നത് എല്ലാവർക്കും അറിയാം, എന്നാലും നല്ലൊരു ടേസ്റ്റുള്ള ഒരു പാലപ്പവും പിന്നെ അതേപോലെ വെജിറ്റബിൾ സ്റ്റൂന്നോ കുറുമാന്നോ ഒക്കെ പറയാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ വ്ളോഗിലേക്ക് വേണ്ടിയിട്ട് എടുത്തതേനി, പക്ഷേ അത് നല്ല ടേസ്റ്റ് ആയപ്പം നിങ്ങളാരെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിലോ വിചാരിച്ചിട്ട് അങ്ങനെ ഇത് മാത്രമായിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കി. ഞാൻ സാധാരണ വൈറൽ പാലപ്പല്ലേ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ട് രാവിലെ റെഡിയാക്കുന്ന അതാണ് കേട്ടോ അധികം ഉണ്ടാക്കൽ. അപ്പോൾ അത് അങ്ങനെ റെസിപ്പി കിട്ടിയപ്പോൾ അതൊന്ന് കാണിക്കുകയാണ്. തേങ്ങാവെള്ളമാണ് ഞാൻ ആദ്യം തന്നെ എടുത്തത്. അപ്പോൾ ഒരു തേങ്ങേൻ്റെ വെള്ളവും പിന്നെ അതേപോലെ 2 ടീസ്പൂൺ അളവിൽ, 2 ടീസ്പൂൺ വെച്ചാൽ ചെറിയ ടീസ്പൂണാണ് കേട്ടോ അളവിലുള്ള പഞ്ചസാരയും പിന്നെ അതേപോലെ 1 ടീസ്പൂണ്, ഇത് എൻ്റെ കണ്ടില്ലേ ചെറിയതാണ് കേട്ടോ, അതിലുള്ള ഈസ്റ്റും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ വൈകുന്നേരം തന്നെ വെച്ചിട്ടുണ്ടായിനി. പിന്നെ ഞാൻ പച്ചരി കുറച്ചെടുത്ത് കുതിർത്തും വെച്ചിട്ടുണ്ടായിനി. പിന്നെ എന്താ രാത്രി ആയപ്പോൾ ഞാൻ അത് അരച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾ നന്നായി കഴുകിയ പച്ചരിയിലേക്ക് ഒരു കയ്യിൽ ചോറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു നുള്ളും കൂടി ഇട്ടിട്ടുണ്ട് ഇനി കേട്ടോ, ചോറ് കുറച്ച്, അത് പറയാൻ മാത്രമൊന്നുമില്ല. പിന്നെ എന്താ 3 ടേബിൾ സ്പൂൺ അളവിലുള്ള തേങ്ങയും പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈസ്റ്റും തേങ്ങാവെള്ളവും എല്ലാം കൂടിയുള്ള പഞ്ചസാരയൊക്കെ കൂടിയുള്ള അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. പിന്നെ അതാ ഒരു വലിയ പാത്രത്തിലേക്ക് ആയിക്കൊണ്ട്, ഞാനിപ്പോൾ ഇത് കുറച്ചായതുകൊണ്ടാണ് ചെറിയ പാത്രമായത്, എന്തായാലും നിറഞ്ഞത് പുറത്തേക്ക് വരും. അതുകൊണ്ട് കുറച്ച് വലിയ പാത്രത്തിൽ നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ ചെയ്തോണ്ടിട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ആ ടേബിളൊക്കെ അവിടെ തുടച്ച് വെച്ചിട്ട് ഞാനിതാ അരച്ച് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ രാവിലായി. ഫസ്റ്റ് തന്നെ ചായയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കാലിച്ചായക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയാണ്, പക്ഷേ കാലിച്ചായ ഒന്നും ആരും കുടിച്ചിട്ടില്ല. അപ്പോൾ അത് പാലപ്പത്തിൻ്റെ കൂടെ തന്നെ കേട്ടോ കഴിച്ചത്. നമ്മളിവിടെ പാലപ്പം എന്നല്ല കേട്ടോ, വെള്ളയപ്പം എന്നാണ് പറയൽ ഇതിന്. ഇങ്ങനത്തെ ഏത് ടൈപ്പാണെങ്കിലും വെള്ളയപ്പമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ യൂട്യൂബിൽ അധികവും പാലപ്പം പാലപ്പം എന്നാണല്ലോ ഉണ്ടായത്, അതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. അതാ നമ്മുടെ സ്റ്റൂ റെഡിയാക്കി എടുക്കുകയാണ്. അതിനായിട്ട് ഇതാ കുക്കറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ ഇതാ കുക്കറിലേക്ക് കുറച്ച് ഓയിലാണ് ഒഴിച്ച്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താലും മതി. അതിലേക്ക് ഒരു ചെറിയൊരു പീസ് പട്ടയും ഒരു ഏലക്കായും ഒരു ഗ്രാമ്പും കൂടി ഇട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതാ ഉള്ളി, കുറച്ച് ഉള്ളിയാണ് ഇട്ടെടുത്തത്. ഞങ്ങൾ രണ്ടാളായതുകൊണ്ട് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ ചെറിയ പീസ് ഉരുളക്കിഴങ്ങും ഒരു ചെറിയ ക്യാരറ്റും പിന്നെ ഒരു 3-4 ബീൻസുമാണ് കേട്ടോ ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഉള്ളി ഒന്ന് ചെറുതായി വഴണ്ട് വന്നതിന് ശേഷം ഞാനിതാ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒക്കെ ഇട്ടിട്ടുണ്ട്.
തക്കാളിയൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ പച്ചമുളകും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ കുറച്ച് എന്താ പറയുക, ഒരു 1-1.5 ടേബിൾ സ്പൂൺ അളവിലുള്ള ഗ്രീൻ പീസ് ഞാൻ തലേന്ന് വെള്ളത്തിലിട്ടിട്ട് അത് ഇതാ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട്, കുറച്ച് ഉപ്പാട്ടോ ചേർത്തത്. അപ്പോൾ കൂടുതൽ വെന്ത് വന്നില്ലെങ്കിലോ വിചാരിച്ചിട്ടാണ് ഞാൻ ഉപ്പ് ഇത്തിരി ഇട്ട്. പിന്നെ അതാ അതിലേക്ക് ഞാൻ കുറച്ച് വലിയ ജീരകവും കുരുമുളക് പൊടിയുമാണ് കേട്ടോ ചേർക്കുന്നത്. എന്നിട്ട് ഇതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഗ്രീൻ പീസ് ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടി വെച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഉപ്പ് നോക്കിയിട്ടിട്ടാൽ മതി കേട്ടോ, കൂടുതൽ ഇടണ്ട. ഞാൻ ഗ്രീൻ പീസിൽ ഉപ്പിട്ടാണ്, ഇതിൽ ഉപ്പിട്ടിക്കണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഇടാൻ. അതേപോലെ തന്നെ വെള്ളം കൂടുതലായി പോണ്ട കേട്ടോ. ഒരുപാട് വെള്ളമായാൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിലാണ് കേട്ടോ വരുത്തിയിട്ടുള്ളത്. ഗ്രീൻ പീസ് ഓൾറെഡി ഏകദേശമൊക്കെ വെന്തിക്കണ്. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് കയറ്റല്ലേ, അപ്പോൾ അത് ഒരുപാട് വേവൊന്നുമില്ല. പിന്നെ അത് ചായപ്പൊടിൻ്റെ ചണ്ടിയാണ് കേട്ടോ. അതിപ്പോൾ ഞാനിപ്പോൾ കളക്ട് ചെയ്ത് വെക്കലുണ്ട്. അത് ഒന്ന് നല്ലോണം ഒന്ന് കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി നമുക്ക് ചെടികൾക്കൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണ് എന്ന് പറയുന്നത് കേട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കോഴിമുട്ടത്തോടൊക്കെ റെഡിയാക്കി എടുക്കുന്ന പോലെ തന്നെയാണ് ചായപ്പൊടി ചണ്ടി. പിന്നെ അതാ കണ്ടില്ലേ, ഈ മാവ് നല്ലോണം ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം ഉപ്പളാണ്ടോ ഞാൻ ഉപ്പ് ചേർക്കുന്നത്. ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ആണ് വെക്കുന്നത്. അപ്പോൾ തലേന്ന് വേണമെങ്കിൽ നമുക്ക് ഉപ്പിട്ട് അരച്ച് വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ സാധാരണ ഞാൻ എല്ലാത്തിനും ഞാൻ രാവിലെ തന്നെയാണ് അധികം ഉപ്പിടൽ. അതുകൊണ്ട് ഇപ്പം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. വെള്ളം ഒരുപാടായി പോണ്ട കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ പാലപ്പം റെഡി ആവില്ല. ഈ ഒരു ലൂസിലാണ് കേട്ടോ വേണ്ടത് മാവ്. ഇനി ഇതാ തേങ്ങ അരയ്ക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രീസറിലല്ല കേട്ടോ തേങ്ങ ചിരവിയാ ഞാൻ വെക്കൽ. കൂടുതലൊക്കെ ചിരണ്ടുമ്പോൾ മാത്രം നമ്മൾ ഫ്രീസറിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ താഴെ വെച്ചാൽ മതി. അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ഉണ്ടാവുമല്ലോ, അതും ഫ്രീസറിലാണ്. കുറേ നാൾ നമ്മൾ കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഫ്രീസറിൽ വെച്ചാൽ മതി. നമ്മൾ കുറച്ച് ഒരാഴ്ചത്തേക്കൊക്കെ ആണെങ്കിൽ ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അത് വീണ്ടും 3 ടേബിൾ സ്പൂൺ അളവിലുള്ള 3-3.5 ടേബിൾ സ്പൂൺ അളവിലുള്ള തേങ്ങയാണ് എടുക്കുന്നത്. നല്ലോണം ഒന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇത് നല്ല ടേസ്റ്റുള്ളൊരു കുറുമയാണ് കേട്ടോ. അപ്പം മുമ്പ് എപ്പോഴോ ഞാനിത് കാണിച്ചിട്ടുണ്ട്, എന്നാലും ഒന്ന് എടുത്തപ്പോൾ വീണ്ടും ഒന്ന് കാണിക്കുകയാണ്. മുമ്പ് ഏതോ ഒരു വ്ളോഗിൽ ഞാനത് ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ വെള്ളപ്പവും നല്ല ടേസ്റ്റ് ഉണ്ടായിനി, ഈ സ്റ്റൂവും നല്ല രസമുണ്ടായിനി. കുറുമ എന്ന് വേണം പറയാന്ന് വെച്ചാൽ അതിൽ ഞാൻ ഈ അണ്ടിപ്പരിപ്പൊന്നും അരച്ച് ചേർത്തിട്ടില്ല. അണ്ടിപ്പരിപ്പ് ചേർക്കുമ്പോഴാണ് നമ്മൾ കുറുമ എന്നുള്ള പേരും പറയൽ. അപ്പോൾ ഇത് തൽക്കാലം നമുക്ക് സ്റ്റൂ എന്ന് പറയാം അല്ലേ, വെജിറ്റബിൾ സ്റ്റൂ. ഇതാ കണ്ടില്ലേ, വെള്ളപ്പം നല്ലോണം നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ വെള്ളപ്പമൊക്കെ ചുടുന്ന സമയത്ത് നല്ല ചൂടുള്ള പാൽച്ചായൻ്റെ കൂടെ ഇങ്ങനെ ഓരോന്ന് കൂട്ടി തിന്നുന്നതാണ് കറി കൂട്ടി തിന്നണേക്കാളും എനിക്കിഷ്ടം. ആദ്യമൊക്കെ മധുരമിട്ട ചായയൊക്കെ കഴിക്കുന്നതിനെ കൊണ്ട് പിന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിനി. ഇപ്പോൾ പിന്നെ മധുരം ഇടാത്ത ചായേൻ്റെ കൂടെ അത് അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ കഴിക്കില്ല കേട്ടോ. അപ്പോൾ കറി കൂട്ടി തന്നെ കഴിക്കൽ. എനിക്ക് എൻ്റെ ഏറ്റവും ഇഷ്ടം ഞാൻ അങ്ങനെയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ഈ കാലിച്ചായൻ്റെ കൂടെ ഇങ്ങനെ ചൂടോടുകൂടി പാലപ്പോ അല്ലെങ്കിൽ ദോശ മൊരിയിച്ചിട്ടൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ എന്നെ പോലെ. അത് നല്ലൊരു ടേസ്റ്റാല്ലേ രാവിലത്തെ കാലിച്ചായക്ക് നമ്മളിതിങ്ങനെ മൊരിഞ്ഞ വെള്ളപ്പം അതേപോലെ മൊരിഞ്ഞ ദോശയൊക്കെ കഴിക്കുമ്പോൾ. പിന്നെ അതാ നമ്മുടെ വെജിറ്റബിളൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. എന്നതിന് ശേഷം ഞാൻ അതിലേക്ക് തേങ്ങ അരച്ചത് ചേർക്കുകയാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് തേങ്ങ അരച്ചത് ചേർക്കുന്ന താല്പര്യം ഇല്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്താലും മതി കേട്ടോ. ഒന്നാം പാലാണ് ചേർക്കുന്നത്, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ. പിന്നെ ഞാൻ അതിലേക്ക് ഇതാ ഒരു അര ടീസ്പൂൺ അളവിലുള്ള ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതാക്കി തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തിളയ്ക്കാനാകുമ്പോൾ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്താൽ നല്ലതാണ്. നമ്മൾ സാധാരണ വെജിറ്റബിൾ കുറുമയിലും ഈ ചിക്കൻ കുറുമയിലൊക്കെ നമ്മൾ മല്ലിയില ലാസ്റ്റ് ചേർക്കുമല്ലോ, അത് ലാസ്റ്റ് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. മിക്കവാറും എല്ലാവരും ഈ ഒരു റെസിപ്പി എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെ ആയിരിക്കും. എന്നാലും നല്ലൊരു ടേസ്റ്റ് തോന്നിയപ്പോൾ ഞാനിത് സെപ്പറേറ്റ് തന്നെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് പറയണം കേട്ടോ കമൻറ്റിൽ. അപ്പോൾ എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ നിങ്ങൾ ആരൊക്കെ ഉണ്ടാക്കിക്കുന്നതെന്നൊക്കെ. പാലപ്പം പല ടൈപ്പിലും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. പിന്നെ അതാ ചായയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ കാക്കക്ക് മാത്രമാണ് കേട്ടോ പഞ്ചസാര ഇട്ടത്. അപ്പോൾ എനിക്ക് പഞ്ചസാര, എനിക്കിപ്പോൾ ഷുഗറൊക്കെ നോർമലാണ്, കുഴപ്പമൊന്നുമില്ല, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാലും ഒന്ന് കെയർഫുള്ളാണ് എന്നുള്ളൂ. അപ്പം ആങ്ങളുടെ കല്യാണത്തോടനുബന്ധിച്ചിട്ട് ഞാൻ അങ്ങനെ കൺട്രോളൊന്നും ചെയ്തിട്ടില്ലേ കേട്ടോ. അപ്പോൾ വീണ്ടും കൺട്രോളിലേക്ക് വന്നിക്കാണ്. അപ്പോൾ ഈ മാങ്ങ അങ്ങനെ പഴുത്ത് കണ്ടാൽ അറിയാതെ നമ്മൾ തിന്നു പോകുമല്ലോ, ആ ഒരു പ്രശ്നം കൂടി ഉണ്ട്. മാങ്ങക്കാലം ഇപ്പോൾ കഴിയുമല്ലോ. അപ്പോൾ അതാ ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയായിരിക്കും എന്ന് എനിക്കറിയാം, എന്നാലും പറഞ്ഞതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching.